ഇന്നും നിനക്കുറങ്ങാൻ മുൻപ് ഒരേ ചിന്ത വരുന്നു അല്ലേ? ആരും കാണാത്തിടത്ത് നീ കരഞ്ഞിട്ടുണ്ട്. പുറത്ത് നീ ചിരിക്കുന്നു, അകത്ത് നീ തോറ്റുപോയെന്ന് തോന്നുന്നു. നിനക്ക് വേണ്ടത് പ്രചോദനമല്ല, സത്യമാണ്. നിനക്കൊരു സ്വപ്നമുണ്ടായിരുന്നു. അത് ഇന്നും നിന്റെ ഉള്ളിൽ തന്നെയുണ്ട്. പക്ഷേ അത് മുന്നോട്ട് നീങ്ങുന്നില്ല. കാരണം സ്വപ്നം തെറ്റായതല്ല, നടപ്പാക്കുന്ന രീതിയാണ് തെറ്റിയത്. നീ ആഗ്രഹിക്കുന്നതിനേക്കാൾ നീ പേടിക്കുന്നതാണ് വലിയത്. പരാജയഭയം നിന്നെ നിശ്ചലനാക്കുന്നു. മറ്റുള്ളവരെന്തു പറയുമെന്ന ചിന്ത നിന്റെ ചുവടുകൾ തടയുന്നു. സ്വപ്നങ്ങൾക്ക് മറ്റുള്ളവരുടെ അനുമതി വേണ്ട. പക്ഷെ നീ ചോദിച്ചു, അവരില്ലെന്നു പറഞ്ഞു. നീ നിർത്തി. നീ തുടക്കം കുറിച്ചു, പക്ഷേ സ്ഥിരതയില്ലായിരുന്നു. ഒരു ദിവസം ഉത്സാഹം, മറ്റു ദിവസം മടിപ്പ്. സ്വപ്നങ്ങൾ മടിപ്പിനെ കാത്തിരിക്കില്ല. നീ സമയത്തെ കുറ്റപ്പെടുത്തി, സാഹചര്യങ്ങളെ കുറ്റപ്പെടുത്തി. പക്ഷെ നീ നിന്നെ പരിശോധിച്ചില്ല, നിന്റെ ശീലങ്ങൾ മാറ്റിയില്ല. അതുകൊണ്ട് ഫലം മാറിയില്ല. നീ വലിയ സ്വപ്നം കണ്ടു, പക്ഷേ ചെറിയ ശ്രമം മാത്രം ചെയ്തു. വലിയ സ്വപ്നങ്ങൾക്ക് വലിയ ത്യാഗം വേണം. അത് നീ കൊടുത്തില്ല. നീ ഇന്നത്തെ സൗകര്യം തിരഞ്ഞെടുത്തു, നാളെയുടെ വിജയം വിട്ടു. സുഖം തിരഞ്ഞെടുക്കുമ്പോൾ സ്വപ്നം പിന്നോട്ടു പോകും. നീ ഒരുപാട് പ്ലാൻ ചെയ്തു, പക്ഷേ പ്രവർത്തനം കുറവായിരുന്നു. ചിന്ത മാത്രം പോരാ, ചുവട് വേണം, ദിവസവും. നീ തുടങ്ങാൻ കാത്തിരുന്നു, പൂർണ്ണതയ്ക്ക്, ശരിയായ സമയത്തിന്. ആ സമയം ഒരിക്കലും വന്നില്ല. നീ ഒരിക്കൽ വീണു. അത് നിന്നെ പഠിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷെ നീ അതിനെ അവസാനമായി കരുതി. പരാജയം ഒരടയാളമാണ്, നിലപാട് മാറ്റേണ്ടതിന്റെ അടയാളം, സ്വപ്നം വിടേണ്ടതിന്റെ അടയാളമല്ല. നീ നിന്നെ ചെറുതാക്കി. നിനക്ക് പറ്റില്ലെന്ന് പറഞ്ഞു. ആ വാക്ക് നിന്റെ സ്വപ്നം വിശ്വസിച്ചു. നീ മറ്റുള്ളവരുമായി നിന്നെ താരതമ്യം ചെയ്തു. അവരുടെ തുടക്കം മറന്നു, അവരുടെ യാത്ര മറന്നു. നിന്റെ വേഗം കുറച്ചു. നീ ഒരുപാട് അറിഞ്ഞു, പക്ഷെ ചെയ്തില്ല. അറിവില്ലായ്മയല്ല പ്രശ്നം, പ്രവർത്തന കുറവാണ്. നീ ക്ഷമ നഷ്ടപ്പെടുത്തി. ഫലം വേഗം വേണമെന്ന് വിചാരിച്ചു. സ്വപ്നങ്ങൾ വേഗതയല്ല, സ്ഥിരതയാണ്. നീ ക്ഷീണിച്ചു. വിശ്രമിക്കേണ്ട സമയത്ത് നീ ഉപേക്ഷിച്ചു. വിശ്രമം ഉപേക്ഷണമല്ല, ഉപേക്ഷണം സ്വപ്നത്തിന്റെ ശവക്കുഴിയാണ്. നീ ശബ്ദങ്ങളെ കേട്ടു, സംശയങ്ങളെ കേട്ടു, പക്ഷെ ഉള്ളിലെ ശബ്ദം നീ മുട്ടിച്ചു. നീ ഒറ്റയ്ക്കാവാൻ പേടിച്ചു, പക്ഷേ വലിയ സ്വപ്നങ്ങൾ ഒറ്റ യാത്രയാണ്. നീ ഇന്നലെയിൽ കുടുങ്ങി, വേദനയിൽ കുടുങ്ങി. അത് നിന്നെ മുന്നോട്ടു പോകാൻ അനുവദിച്ചില്ല. നീ ശിക്ഷിച്ചു നിന്നെ, ഒരു പിഴവിന്. സ്വയം ക്ഷമിക്കാതെ സ്വപ്നം വളരില്ല. നീ ഒരുപാട് തുടങ്ങി, ഒന്നും പൂർത്തിയാക്കിയില്ല. അവസാനം വരെ പോകാത്തത് സ്വപ്നങ്ങളെ തളർത്തും. നീ ദിനചര്യ മാറ്റിയില്ല. അതേ ഉറക്കം, അതേ ഫോൺ, അതേ ഒഴുക്കൽ. പുതിയ സ്വപ്നം പഴയ ജീവിതത്തിൽ വളരില്ല. നീ കാത്തിരുന്നു, ആരോ വരുമെന്ന്, ആരോ രക്ഷിക്കുമെന്ന്. സ്വപ്നങ്ങൾ നിന്നെയാണ് കാത്തിരിക്കുന്നത്.
നീ തീരുമാനങ്ങൾ മാറ്റി, വീണ്ടും വീണ്ടും. സ്വപ്നങ്ങൾക്ക് ഉറച്ച മനസ്സ് വേണം. നീ ശാന്തതയെ മടിപ്പായി തെറ്റിദ്ധരിച്ചു. പ്രയത്നമില്ലാതെ ശാന്തി വരില്ല. നീ ഇന്ന് വിട്ടുവീഴ്ച ചെയ്തു, നാളെ പൂരിപ്പിക്കാമെന്ന് പറഞ്ഞു. നാളെ ഒരിക്കലും വാഗ്ദാനം പാലിച്ചില്ല. നീ ചെറിയ കാര്യങ്ങളെ ഗൗരവത്തിലെടുത്തില്ല. ചെറിയ ചുവരുകൾ തന്നെയാണ് വലിയ വഴികൾ. ഇനി കേൾക്കൂ, സ്വപ്നം നിന്നെ വിട്ടുപോയിട്ടില്ല. നീ മാത്രമാണ് അത് പിന്തുടരാത്തത്. ഇന്നും തുടങ്ങാം. ചെറുതായി, നിശബ്ദമായി, സ്ഥിരമായി. ഒരു ദിവസം നീ പിന്നോട്ട് നോക്കും. ഇന്നത്തെ തീരുമാനം നിന്റെ ജീവിതം മാറ്റിയെന്ന് പറയും. നിർത്തരുത്. നീ വൈകിയിട്ടില്ല. നീ തോറ്റിട്ടില്ല. നീ പഠിച്ചുകൊണ്ടിരിക്കുന്നു. സ്വപ്നങ്ങൾ ധൈര്യവാന്മാരെ തേടുന്നു. ഇന്നു മുതൽ ആ ധൈര്യം നീയാകൂ. നീ ഒരുപാട് ആഗ്രഹിച്ചു, പക്ഷെ നീ ഒരുപാട് സഹിച്ചു. സഹനം നിന്നെ ശക്തനാക്കണം, പക്ഷെ അത് നിന്നെ മിണ്ടാതാക്കി. നീ എല്ലാം സഹിക്കുന്ന ആളായി, പക്ഷെ നിന്നെക്കുറിച്ച് നീ ഒന്നും ചോദിച്ചില്ല. നിനക്ക് വേദനയുണ്ടായിരുന്നു. നീ അത് ചിരിയാൽ മറച്ചു. സ്വപ്നങ്ങൾ മറച്ചുവെക്കലിൽ വളരില്ല. നീ എല്ലാം ഒറ്റയ്ക്ക് ചുമന്നു, പങ്കിടാൻ പഠിച്ചില്ല. ഭാരം കൂടുമ്പോൾ ചുവടുകൾ പതുക്കെയാകും. നീ സഹായം ചോദിക്കാതിരുന്നത് ശക്തിയെന്ന് കരുതി, പക്ഷേ അത് ക്ഷീണത്തിന്റെ തുടക്കമായിരുന്നു. നീ എല്ലാം മനസ്സിലാക്കി, പക്ഷെ തീരുമാനമെടുത്തില്ല. മനസ്സിലാക്കൽ മതിയെന്നിടത്താണ് സ്വപ്നങ്ങൾ മരിക്കുന്നത്. നീ സ്വപ്നത്തെ ഒരിക്കൽ മാത്രമേ ചിന്തിച്ചുള്ളൂ, പക്ഷേ ദിവസവും അതിനായി ജീവിച്ചില്ല. സ്വപ്നങ്ങൾ ദിവസേനയുടെ തെരഞ്ഞെടുപ്പുകളാണ്, ഒറ്റ തീരുമാനമല്ല. നീ ഇന്ന് ചെയ്യാത്തത് നാളെ ചെയ്യുമെന്ന് പറഞ്ഞു. നാളെ നീ ഒരിക്കലും കണ്ടില്ല. നീ ആത്മവിശ്വാസം തേടി, പക്ഷെ പ്രവർത്തനമൊഴിവാക്കി. ആത്മവിശ്വാസം പ്രവർത്തനത്തിന്റെ ഉപഫലമാണ്. നീ പ്രചോദനം കാത്തിരുന്നു, പക്ഷെ ശീലം നിർമ്മിച്ചില്ല. പ്രചോദനം വരും, പോകും. ശീലം മാത്രമാണ് നിൽക്കുന്നത്. നീ പലതും ആരംഭിച്ചു, അവസാനിപ്പിച്ചില്ല. അവസാനം വരെ പോകാത്തത് നിനക്കുള്ള വിശ്വാസം തിന്നു തീർക്കും. നീ മറ്റുള്ളവരുടെ വിജയത്തെ നിന്റെ പരാജയമായി കണ്ടു. അത് നിന്നെ അകത്തുനിന്ന് തകർത്തു. മറ്റുള്ളവരുടെ സമയം നിന്റെ സമയമല്ല. മറ്റുള്ളവരുടെ വേഗം നിന്റെ വേഗമല്ല. നീ നിന്റെ പുരോഗതി കണ്ടാതെ പോയി, കാരണം നീ അതിനെ ചെറുതായി കണ്ട്. ചെറുതായി തോന്നുന്ന പുരോഗതിയാണ് വലിയ മാറ്റത്തിന്റെ അടിത്തറ. നീ ഒറ്റ പിഴവിൽ നിന്നെ വിലയിരുത്തി, പക്ഷേ ഒരു ജീവിതം മുഴുവൻ ഒരു പിഴവല്ല. നീ സ്വയം സംസാരിച്ചത് കടുപ്പമായിരുന്നു. നിനക്കൊരു സുഹൃത്തായിരുന്നില്ല. നീ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ചു, നിന്നെ മാത്രം വിമർശിച്ചു. നീ ക്ഷീണിച്ചപ്പോൾ വിശ്രമിക്കാതെ നിന്നെ കുറ്റപ്പെടുത്തി. ക്ഷീണം പരാജയമല്ല, അത് മനുഷ്യനാണെന്ന സത്യം മാത്രം. നീ ഭയത്തെ ദിശാസൂചികയായി ഉപയോഗിച്ചില്ല, പക്ഷെ തടസ്സമായി കണ്ടു.
ഭയം കാണിക്കുന്ന ദിശയിലാണ് വളർച്ച കാത്തിരിക്കുന്നത്. നീ നിന്റെ കഴിവിനെ കുറഞ്ഞു വിലയിരുത്തി, കാരണം നീ ഇതുവരെ അത് പൂർണ്ണമായി ഉപയോഗിച്ചിട്ടില്ല. നീ കഷ്ടപ്പാടിനെ ശാപമായി കണ്ടു, പക്ഷേ അത് തന്നെയാണ് നിന്റെ സ്വഭാവം ഉരിക്കുന്നത്. നീ ഇന്ന് എളുപ്പം തിരഞ്ഞെടുത്തു, നാളെ കടുപ്പമാകുമെന്ന് മറന്നു. എളുപ്പം ഇന്ന്, കടുപ്പം നാളെ. കടുപ്പം ഇന്ന്, എളുപ്പം നാളെ. ഇതാണ് ജീവിതം. നീ പലതവണ നിർത്താൻ തീരുമാനിച്ചു, പക്ഷേ അകത്തൊരു ശബ്ദം ഇനിയും ശ്രമിക്കൂ എന്ന് പറഞ്ഞു. അത് നിന്റെ സ്വപ്നമാണ്. അത് ഇന്നും ജീവിക്കുന്നു. നീ തോറ്റിട്ടില്ല, നീ വഴി തെറ്റിയതാണ്. വഴി തിരിച്ചു പിടിക്കാം. ഇന്നു മുതൽ പൂർണ്ണമല്ല, സ്ഥിരത മതി. ഇന്നു മുതൽ കാണിക്കേണ്ട, ചെയ്യുക മതി. ഇന്നു മുതൽ ശബ്ദമുണ്ടാകേണ്ട, ഫലം മതി. ഒരു ദിവസം നീ പറയുന്നുണ്ടാകും, ഞാൻ നിർത്തിയില്ല എന്ന്. അന്ന് നിന്റെ സ്വപ്നം നിന്നെ കെട്ടിപ്പിടിക്കും. സ്വപ്നം നിന്നെ വിട്ടില്ല, നീ മാത്രമാണ് ഇതുവരെ തിരിഞ്ഞു നിന്നത്. ഇനി വൈകിയെന്ന് തോന്നിയാൽ ഒന്നറിയുക, നിർത്തിയാൽ മാത്രമാണ് വൈകുന്നത്. കാരണം തേടുന്നത് നിർത്തു, തീരുമാനമെടുക്കൂ.